മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ സ്ഥാനം രാജിവെച്ചു. രാജിക്കത്ത് ദീപ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറി. കോൺഗ്രസ് പ്രതിനിധിയായ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ദീപ രാജ്കുമാറിന്റെ രാജിയുണ്ടായിട്ടുള്ളത്. മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ തുടരുകയാണ്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് പ്രസിഡന്റായിരുന്ന ദീപ രാജ്കുമാർ ഇപ്പോൾ സ്ഥാനം രാജിവെച്ചിട്ടുള്ളത്. പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് ദീപ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറി. പാർട്ടി നേതൃത്വത്തിന്റെ വാക്ക് മുഖവിലയ്ക്കെടുത്താണ് രാജിയെന്നും പാർട്ടിക്കൊപ്പം തന്നെയുണ്ടാകുമെന്നും സ്ഥാനമൊഴിഞ്ഞ ശേഷം ദീപ രാജ്കുമാർ പ്രതികരിച്ചു.
பார்ட்டி தலைமை சொல்ல கேட்டு நான் இன்னைக்கு சுயமாக ராஜி வச்சிருக்கேன். என்றைக்கும் பார்ட்டி கூட தான் இருப்பேன். பார்ட்டியோட இனியும் பார்ட்டியோட ஒத்துழைப்போடு இனியும் நான் பஞ்சாயத்து செயல்படுவேன். பார்ட்டியோட கட்டுப்பட்டு நான் பஞ்சாயத்து மெம்பராக இனியும் தொடருவேன்.
കോൺഗ്രസ് പ്രതിനിധിയായ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കഴിഞ്ഞ ദിവസം 10 കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ ചേർന്ന് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ദീപ രാജ്കുമാറിന്റെ രാജിയുണ്ടായിട്ടുള്ളത്. കോൺഗ്രസ് പ്രതിനിധിയായ ദീപ രാജ്കുമാറിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരാളെ പ്രസിഡന്റാക്കുന്നതിന്റെ ഭാഗമായി ഒരു മാസം മുമ്പ് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകിയിരുന്നു. എന്നാൽ തന്നെ ഭീഷണിപ്പെടുത്തിയ ശേഷം വ്യാജമായി തന്റെ ഒപ്പിട്ട് രാജിക്കത്ത് നൽകിയെന്നും രാജിക്കത്ത് സ്വീകരിക്കരുതെന്നും കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പിന്നീട് ദീപ കത്ത് നൽകി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ തെളിവെടുപ്പിൽ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുമ്പിൽ വെച്ച് രാജിക്കത്തിൽ ഒപ്പിടണമെന്ന നിബന്ധന പാലിച്ചില്ലെന്നും ദീപയുടെ പരാതിയിൽ കഴമ്പുണ്ടെന്നും കണ്ടെത്തി. തുടർന്ന് ദീപ പഞ്ചായത്ത് പ്രസിഡന്റായി തുടരാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിടുകയും ചെയ്തു. ഇതോടെയാണ് പാർട്ടിയുടെ പ്രതിച്ഛായ വീണ്ടെടുക്കാനായി കോൺഗ്രസ് ദീപയ്ക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഇതിന്റെ തുടർച്ചയായിട്ടാണിപ്പോൾ പ്രസിഡന്റ് ദീപ സ്ഥാനമൊഴിഞ്ഞത്. News bureau, Munnar.